എന്നെന്നും മാധ്യമങ്ങൾക്കും ആരാധകർക്കും കൗതുകം നിറഞ്ഞ കുടുംബമാണ് manju warrier dileep താരകുടുംബം. രണ്ടുപേരും വേർപിരിഞ്ഞ് പുതിയ ജീവിതത്തിൽ എത്തിയെങ്കിലും ഇന്നും ഇവരുടെ വാർത്തകളും വിശേഷങ്ങളുമൊക്കെ അറിയാൻ പ്രേക്ഷകർക്കും അങ്ങേയറ്റം ആകാംക്ഷയിലാണ്. മകൾ meenakshi എന്തെങ്കിലും ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ അപ്പോൾ തന്നെ മൂവരെയും കുറിച്ചിട്ടുള്ള ചർച്ചകളായി പിന്നെ നടക്കുക. അത്തരത്തിൽ meenakshiയുടെ പുത്തൻ ചിത്രങ്ങൾ വന്നപാടെ ചർച്ചകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എം ബി ബി എസ് പഠനമൊക്കെ പൂർത്തിയാക്കി തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് മോഡലിംഗ് പരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് meenakshi dileep ഇപ്പോൾ. അതും kavya madhavanന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയുടെ മോഡലായിട്ട്. ഓണം കളക്ഷൻ്റെ ഭാഗമായി kavya madhavan കുറച്ച് നാളുകളായി ലക്ഷ്യയുടെ മോഡലിംഗിൽ സജീവ സാന്നിധ്യമാണ്. ലക്ഷ്യയുടെ കച്ചവടം ഓണത്തിന് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് kavya madhavan ഇപ്പോൾ. ചെന്നൈയിലായിരുന്ന താരം ഓണത്തിൻ്റെ ഭാഗമായി നാട്ടിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി ലക്ഷ്യയുടെ ബിസിനസ് എല്ലാം kavya ശക്തമായി തന്നെ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇതിൻ്റെ ഭാഗമായി meenakshiയെയും രംഗത്തിറക്കി കച്ചവടം കൂട്ടാൻ വേണ്ടി kavya എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ meenakshi പങ്കിടുന്ന പോസ്റ്റുകൾക്ക് ഒരു സൂപ്പർ സ്റ്റാർ പങ്കുവെക്കുന്ന പോസ്റ്റുകൾക്ക് കിട്ടുന്ന സ്വീകരണം തന്നെയാണ് ലഭിക്കുന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് meenakshiക്കുള്ളത്. ഒരു ചിത്രം പോസ്റ്റ് ചെയ്താൽ ലക്ഷക്കണക്കിന് ലൈക്സാണ് മിനിറ്റുകൾക്കുള്ളിൽ താരപുത്രി നേടിയെടുക്കുന്നത്. അതും കാവ്യയുടെ ബ്രാൻഡിനെ ഉയർത്താൻ സഹായിക്കുകയും ചെയ്യും. അതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ ഇപ്പോൾ ആരാധകരുടെ സംശയം കാവ്യയുമായി മഞ്ജുവിനുള്ള നീരസം മാറിയോ എന്നുള്ളതാണ്. kavya madhavan dileep വിവാഹത്തിന് മുൻകൈ എടുത്തത് meenakshiയാണെന്ന് മുൻപ് dileep തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ലക്ഷ്യയുടെ മോഡലായി meenakshi വന്നതും അതിന് manju കൊടുത്ത ലൈക്കുമാണ് ആരാധകർക്ക് സംശയം കൂട്ടിയിരിക്കുന്നത് ഇപ്പോൾ. ഇവരൊക്കെ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അഭിനയമാണ്. സത്യത്തിൽ സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾക്കാണ് വിഷയം എന്നിങ്ങനെയുള്ള ചർച്ചകളാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നത്. എന്നാൽ അധികം വൈകാതെ ആ ലൈക്ക് manju റിമൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെയാണ് മകളുടെ നൃത്തത്തിന് പൂർണ്ണ പിന്തുണ നൽകിയും മകളെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തുകൊണ്ടും manju warrier എത്തിയിരുന്നത്. അമ്മാവൻ മധു വാര്യരും meenakshiയുടെ കടുത്ത ഫാനും ഫോളോവറുമാണ്.